നമ്മളിന്നൊരു വെറൈറ്റി മത്സ്യകൃഷി പരിചയപ്പെടാൻ പോകണം. അതിനുവേണ്ടി നമ്മൾ തിരുവല്ല വന്നിരിക്കുക.
2 ഏക്കറോളം പഞ്ചായത്തിൻ്റെ സ്ഥലം ലീസിനെടുത്തിട്ടാണ് ചെയ്യുന്നത്.
വിദേശ രാജ്യങ്ങളിലെ മത്സ്യകൃഷിയുടെ മാതൃക ഉൾക്കൊണ്ട് കേരളത്തിൽ അധികമാരും പരീക്ഷിക്കാത്ത ഒരു കൃഷിമാർഗം നടപ്പിലാക്കിയിരിക്കുകയാണ് തിരുവല്ല സ്വദേശിയായ ഷാജി എന്ന കർഷകൻ. കൂട് മത്സ്യകൃഷി.
മീനിന് തീറ്റ കൊടുക്കണതിലും ഈ ഒരു കൃഷിയിടത്തിൽ ഇറങ്ങണമെന്നൊക്കെ ഒരു ചങ്ങാടത്തിലാണ് പോകുന്നത്.
ഇതിന് 28 അടി നീളം, 18 അടി വീതിയുണ്ട്. കാരണം ഈ വരാലിനെ നമുക്ക് അങ്ങനെ പിടിക്കാൻ പറ്റുകയില്ല. നമ്മളൊരു ഉദ്ദേശം ഒരു 15,000 വരാലിനെ ഇട്ടാൽ 2000 വരാലിനെ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൊക്കിയെടുക്കാം.
ഇങ്ങനെയുള്ള കൂടുകളിൽ varal മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ.
വരാലേ ഉള്ളൂ.
അപ്പം ഈ ബാക്കിയുള്ള വെള്ളത്തിലോ
ബാക്കിയുള്ളതിനകത്ത് varal, കാരിയെ, സിലോപ്പിയായ, കരിമീനെല്ലാം കിടപ്പുണ്ട്.
ഇതിൻ്റെ വിളവെടുപ്പ് അങ്ങനെ നമ്മൾ എങ്ങനെ എടുക്കും?
നമ്മൾ ഇതിൻ്റെ കയറിൽ താഴത്തെ കയറ്, ഈ താഴത്തെ കയറഴിച്ചിട്ട് അവിടെ അഴിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വളർത്തൽ.
ഇത് മൊത്തത്തിൽ ഇങ്ങനെ പൊക്കിയാൽ മതി. നമുക്കിതിൻ്റെ ഒരു ഇനിഷ്യലായിട്ട് എത്ര ചിലവായിട്ടുണ്ട് മൊത്തം ആദ്യം
ഇപ്പോൾ ഇതുവരെ 25 ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ചിലവായിട്ടുണ്ട്?
സാർ, ഫിഷറീസ് നമുക്ക് 9 ലക്ഷം രൂപ സബ്സിഡി തന്നിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ നമ്മളൊരു കിടിലൻ കൃഷിയിടവും ഒരു കർഷകനെയും ഒരു മത്സ്യകൃഷിയാണ് പരിചയപ്പെട്ടത്.